എ എം കിച്ചൺ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഫിഷിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇതൊരു വീഡിയോയിൽ കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത് തന്നതായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. വെറുതെ പറയണല്ല കേട്ടോ, ഇതെല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി ഇത്രയും മിക്സാക്കി എടുക്കുക. ഈ സമയം നമ്മൾ പാന് കത്തിക്കുന്ന തീ ഒന്നുമില്ല, തീ വെക്കാതെയാണ് നമ്മൾ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം. അപ്പോൾ ഞാൻ കറിവേപ്പില ഒന്ന് മറന്നു, അതാണ് പറയാൻ കാരണം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറവാണ് തോന്നി, അപ്പോൾ ലേശം കൂടെ വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓണാക്കി തീ കത്തിക്കാം. അത് തീ കത്തിച്ച് വന്നതിന് ശേഷമാണ് ഞാനിതിലേക്ക് കറിവേപ്പില ഇട്ടത്. ഇനിയിപ്പോൾ കറിവേപ്പില നേരത്തെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് തീ കത്തിച്ച് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ, ഒരുപാട് മൂത്ത് ആ ഒരു എന്താ പറയുക അങ്ങോട്ട് കറുത്ത് പോകുകയൊന്നും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒന്നും അധികം അങ്ങോട്ട് മൂത്ത് കരിഞ്ഞു പോകരുത്, കുറഞ്ഞൊരു മൂപ്പേ പാടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള ഐറ്റം കൂടെ ഒന്ന് ചേർത്ത് ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പിഴിപുളിയാണ് ഇതിലേക്ക് ആവശ്യം. കുടംപുളി അല്ല, പിഴിപുളി. ഒരുപാട് പുളിയാവരുത് കേട്ടോ, ഒരു പാകത്തിനുള്ള പുളിയാവാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ടേ. ഈ ഒരു മണത്തിൻ്റെ എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു മണമാണ് ഈ സമയത്ത്. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കുണ്ടല്ലോ ആവോലി മീനിലൊക്കെ ചെയ്യണം, നല്ല ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ നമ്മളെ കയ്യിലുള്ളത് വെച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒരു ഏകദേശം ഒരു മീൻ പൊള്ളിച്ച ആ ഒരു ടേസ്റ്റിലേക്കൊക്കെ വരും കേട്ടോ. അത് വഴയിലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു മീൻ പൊള്ളിച്ചതാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്കിത് വേറെ ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഈ എണ്ണയിൽ മീനൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഒരുവിധം അങ്ങോട്ട് എന്താ പറയുക, വറുത്തതുമല്ല വറ്റിച്ചതുമല്ല, ആ ഒരു പരുവത്തിൽ. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വെറുതെ പറയണല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.